T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചീകരണ പ്രവൃത്തിയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ. D Y F I Manjeri block joint secretary M Baburahman ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വേനലവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ തുറക്കാനായതോടെ ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ക്ലീനിംഗ് ഡേയുടെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചീകരണ പ്രവൃത്തി സംഘടിപ്പിച്ചത്.
ഇന്ന് കേരളത്തിലെ ഏകദേശം രണ്ടായിരത്തി നാനൂറോളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുകയാണ്. ഇന്ന് ഇതേ സമയം കേരളത്തിലാകെ ഇതുപോലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ശുചീകരിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉണർവ് കൈവന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ പുതിയൊരു അധ്യയന വർഷം തുടക്കം കുറിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പുതുതായി വരുന്നതുൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ഏറ്റവും മനോഹരമായി നമ്മുടെ സ്കൂളുകളിലേക്ക് സുരക്ഷിതമായി സ്വീകരിക്കാൻ പറ്റുന്നൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പി ടി എ സംവിധാനത്തിൻ്റെയും അതോടൊപ്പം ഈ നാട്ടിലെ യുവജന സംഘടനകളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന നിലക്കാണ് ഡിവൈഎഫ്ഐ ഈ പ്രവർത്തനം.
മേഖലാ secretary P K Shiju, S M C chairman Ashraf Pilakkal, അധ്യാപകരായ N V Anwar Sadiq, Bhagyajith, C Sujith, Rahim Padara, K Minhaj, C K Anshid, C Abhishek, V Aparna, M K Jishnu എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad.